മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് കുളം കലക്കി മീൻ പിടിക്കാനുള്ള സംഘപരിവാറിൻ്റെ തന്ത്രം പാളിയതോടെ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ സഭാപിതാക്കന്മാർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഒപ്പം കേക്കുമായി വന്നവർ രക്ഷകരല്ല, അവർ യൂദാസന്മാരാണെന്ന് കുറച്ച് വൈകിയെങ്കിലും തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചില പ്രതികരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. കേന്ദ്രമന്ത്രി കിരൺ റിജിജു മുനമ്പത്ത് നന്ദി മോദി നടത്താൻ വന്നതിന് ശേഷം പറഞ്ഞ വാചകത്തിൽ നടത്തുന്നത് മുഴുവൻ കാപട്യമാണെന്നും ഒരു ബില്ല് കൊണ്ടുവന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു ന്യൂനപക്ഷത്തെ കയ്യിലെടുത്തുകൊണ്ട് മറ്റൊരു ന്യൂനപക്ഷത്തെ വേട്ടയാടാനാണ് സംഘപരിവാർ പരിശ്രമിച്ചിരിക്കുന്നതെന്നും സംസ്ഥാന സർക്കാരാണ് യഥാർത്ഥത്തിൽ ആ വിഷയം പരിഗണിക്കാൻ വേണ്ടി നിയമപരമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതെന്ന് സഭാപിതാക്കന്മാർക്ക് ഇപ്പോൾ ഉത്തമ ബോധ്യം വന്നിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലത്ത് ഇന്നിപ്പോൾ ആ യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞത്. മാപ്രകൾ അവിടെയും ഒന്ന് കലക്കാൻ ശ്രമിച്ചു. അതായത് സംസ്ഥാന സർക്കാർ മനഃപൂർവ്വം ഈ വിഷയത്തെ വൈകിപ്പിക്കുന്നു എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് പറ്റുമെങ്കിൽ കോൺഗ്രസിന് ഒന്ന് സ്കോർ ചെയ്ത് കൊടുക്കാമെന്നാണ് അവർ കരുതിയത്. അതിൽ കൊടുത്ത മറുപടിയിലുണ്ട്, കുറച്ച് വൈകിയെങ്കിലും സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾ എത്ര കൃത്യമാണെന്ന് സഭാ നേതൃത്വത്തിന് ബോധ്യപ്പെടുകയാണ് എന്നുള്ള കാര്യം.
എനിക്കങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ ആരും ഇത്രയും വലിയൊരു പ്രശ്നം പരിഹരിക്കപ്പെടാനല്ല ഓരോ ഗവൺമെൻറ്റും ആഗ്രഹിക്കുക. കാരണം അത് പരിഹരിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് ഒരു മൈലേജ് കൂടുകയല്ലേ. അപ്പോൾ മനഃപൂർവ്വം ഇത് മാറ്റിവെച്ച് അത് തടസ്സപ്പെടുത്തുകയാണെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇതിനൊക്കെ ചിലപ്പോൾ സമയം, നിയമത്തിൻ്റെ വശങ്ങളൊക്കെ നോക്കുമ്പോൾ അതിന് സമയം വേണ്ട വരും. ആ സമയത്തിൻ്റെ ഉള്ളിൽ ഇത് നടക്കും.
അതാണ് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, കള്ളം ലോകം ചുറ്റിക്കഴിയുമ്പോൾ സത്യം ചെരുപ്പിട്ട് ഇറങ്ങത്തേ ഉള്ളൂ എന്നുള്ളത്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞു മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തു. അതിനു മുന്നോടിയായിട്ട് കൊടുമ്പിരി കൊണ്ട പ്രചരണം, അതായത് കേരളത്തിലെ പല മഞ്ഞ ഓൺലൈൻ മാധ്യമങ്ങളെയും മാധ്യമങ്ങളെയും വിലക്കെടുത്തുകൊണ്ട് മുനമ്പം വിഷയം സംഘപരിവാർ മനഃപൂർവ്വം കത്തിച്ചതാണ്. അതിലൂടെ കൊടുമ്പിരി കൊണ്ട വ്യാജ പ്രചരണം മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലേക്ക് കള്ളം വേഗത്തിൽ കുത്തി നിറച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും സത്യം പറയുന്നവരെക്കുറിച്ച് കേൾക്കാനോ മനസ്സിലാക്കാനോ അവർക്ക് കഴിയുമായിരുന്നില്ല. തെറ്റിദ്ധരിപ്പിക്കുന്നതിൻ്റെ പരമാവധി എത്തി. ഒടുവിൽ ഒരു നാൾ സത്യം പുറത്തു വരുമ്പോൾ കാര്യങ്ങളൊക്കെ ഏറെ വൈകിട്ടുണ്ടാകുമെന്നുള്ളതാണ് അവസ്ഥ. പക്ഷേ ഇവിടെ കാര്യങ്ങൾ വൈകിട്ടില്ല, കൈവിട്ടു പോകുമെന്നുള്ള അവസ്ഥയിൽ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ വേണ്ടി സംഘപരിവാർ സൃഷ്ടിച്ചെടുത്ത നാടകം അവർ തന്നെ പൊളിച്ചതോടുകൂടി മുനമ്പമുയർത്തി കേരളത്തിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷക്കാരെ ചാക്കിലിറക്കി ആദ്യം മുസ്ലിങ്ങൾ, പിന്നീട് ക്രിസ്ത്യാനികൾ, ഈ രീതിയിലുള്ള നമ്മുടെ വേട്ട നടപ്പാക്കാമെന്നുള്ള ചിന്ത അടിമുടി പൊളിഞ്ഞിട്ടുണ്ട്. എന്തായാലും വിശുദ്ധ വാരത്തിൽ, അതും ക്രിസ്തുവിൻ്റെ കുരിശുപീഡന ദിനത്തിൽ തന്നെ ഇത്തരമൊരു യാഥാർത്ഥ്യം തുറന്നു പറയാൻ തയ്യാറായിട്ടുള്ള കോഴിക്കോട് ആർച്ച് ബിഷപ്പിനെയൊക്കെ അഭിനന്ദിക്കേണ്ടി വരുന്നുണ്ട്. ഇനി വിശ്വാസികളെ കൂടി പറഞ്ഞു മനസ്സിലാക്കുക, സംഘപരിവാറുകാർ കേക്കും കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് തരുന്ന കൊലച്ചോറാണ്. ഒരിക്കലും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടോ സഹാനുഭൂതി കൊണ്ടോ അല്ല. നിങ്ങളെ തകർക്കാൻ പദ്ധതിയെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഇന്ന് കൂടെ കൂടി തോളി കൈയിട്ടതിന് ശേഷം നാളെ ചെവി കടിച്ചാൽ മതി, ഇന്നിപ്പോൾ മറ്റവരെ നമുക്ക് തകർക്കാം, അതിനുശേഷം ഇവരുടെ കൊങ്ങയ്ക്ക് പിടിക്കാം. ആ ലക്ഷ്യമാണ് ദേ പാളി വീണിരിക്കുന്നത്. അത് കൃത്യമായിട്ട് സഭാപിതാവിൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്.
അതെ, മുനമ്പത്തെ പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാവുന്നതാണ്. ആ പ്രശ്നം പരിഹരിക്കപ്പെടണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഏതാണ്ട് അറുന്നൂറ്റിപ്പത്ത് കുടുംബങ്ങൾ ദുഃഖിതരാണ്, വേദനയിലാണ്. അവർക്കൊരു ബാങ്കിൽ പോയിട്ടൊരു പൈസ പോലും എടുക്കാൻ പറ്റുന്നില്ല. അവർക്ക് അതിൻ്റെ രജിസ്ട്രേഷനൊന്നും ശരിക്ക് നടത്താൻ പറ്റുന്നില്ല. അപ്പോൾ അത് പരിഹരിക്കേണ്ട കടമ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും മറ്റുള്ള എല്ലാ പാർട്ടിക്കാർക്കുമുണ്ട്. അതായത് അവരുടെ പ്രശ്നം ഒരു യഥാർത്ഥ പ്രശ്നമായി കണ്ടുകൊണ്ട് അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് തീർത്തു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളൊക്കെ നമ്മൾ നമ്മളെല്ലാവരും കൂടി ശ്രമിച്ച് പ്രധാനമന്ത്രിയോടും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയോടൊക്കെ പറഞ്ഞ് അത് എന്തെങ്കിലും ചെയ്യണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് അത് ഒരു ജുഡീഷ്യൽ കാര്യമായതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടും വലിയ കാര്യമില്ല. ഇനിയിപ്പോൾ കോടതിയുടെ കയ്യിൽ വന്ന കാരണം കോടതിയായിരിക്കും തീരുമാനങ്ങളെല്ലാം അറിയിക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാകാവുന്നതാണ്, വേണമെങ്കിൽ ഉണ്ടാകാവുന്നതാണ്. പക്ഷേ ഇപ്പൊ കോടതി ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ കോടതി പറയുന്നതായിരിക്കും ശരിക്ക് ഇവിടെ പ്രാബല്യത്തിൽ വരുന്നത്. കോടതിയാണല്ലോ ഒരു അവസാന വാക്കെന്ന് പറയുന്നത്. അപ്പം അതാണ്.
ഇന്നലെയും സാദിഖലി തങ്ങൾ പറഞ്ഞത് ഒരു മേശക്കപ്പുറവും ഇപ്പുറവും ഇരുന്ന് പരിഹരിക്കാൻ പറ്റുന്നതാണ് മുനമ്പത്തെ പ്രശ്നമെന്നാണ് സാദിഖലി തങ്ങൾ ഇന്നലെയും പറഞ്ഞത്.
അതെ, ഇന്നലെ പറഞ്ഞിരുന്നു.
ഇപ്പോഴും സമയം വൈകിയിട്ടില്ല, പക്ഷെ സർക്കാർ ഇനിയും സമയം വൈകിയിട്ടില്ല, പക്ഷെ സർക്കാർ വേണ്ടത്ര ജാഗ്രത അല്ലെങ്കിൽ തിടുക്കം കാട്ടുന്നില്ല ഇതിൽ.
ആ ഏ
അതിൽ രാഷ്ട്രീയമൊക്കെയാണ് ഇന്നലെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്.
ആ
അങ്ങനെ ഒരു വൈകിക്കുന്നതായിട്ട് ബിഷപ്പിന് തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ ആരും ഇത്രയും വലിയൊരു പ്രശ്നം പരിഹരിക്കപ്പെടാനല്ല ഓരോ ഗവൺമെൻറ്റും ആഗ്രഹിക്കുക. കാരണം അത് പരിഹരിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് ഒരു മൈലേജ് കൂടുകയല്ലേ. അപ്പോൾ മനഃപൂർവ്വം ഇത് മാറ്റിവെച്ച് അത് തടസ്സപ്പെടുത്തുകയാണെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇതിനൊക്കെ ചിലപ്പോൾ സമയം, നിയമത്തിൻ്റെ വശങ്ങളൊക്കെ നോക്കുമ്പോൾ അതിന് സമയം വേണ്ട വരും. ആ സമയത്തിൻ്റെ ഉള്ളിൽ ഇത് നടക്കും. ഞാനെപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസക്കാരനാണ്. എല്ലാം നന്മയ്ക്ക് വേണ്ടി, എല്ലാം ഗുണത്തിന് വേണ്ടി നടക്കുന്നു എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
അതും വേണമെങ്കിൽ ആരായാവുന്നതാണ് ഔട്ട് ഓഫ് കോർട്ടിലേക്ക്. പക്ഷെ എന്നാലും ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് വന്നാലും കോർട്ട് ഇടപെട്ടത് കാരണം കോർട്ടിൻ്റെ വിധിയായിരിക്കും അന്തിമ വിധി. അപ്പം അത് നമ്മൾ നോക്കേണ്ടി വരും.